സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമൊക്കെ ഒട്ടേറെ കൗതുകമുണർത്തുന്ന കാര്യങ്ങളാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവ രണ്ട് പ്രാവശ്യം ദൃശ്യമാകും എന്നറിഞ്ഞാലോ? അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും രണ്ട് തവണ ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലൂടെ കടന്നു പോകുമ്പോഴാണ് സമ്പൂർണ്ണ ഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയം ആകാശം സന്ധ്യ പോലെ ഇരുളും. നക്ഷത്രങ്ങളെ പോലും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാകുമെന്നതും വിലയിരുത്തലുകളാണ്. ഇതിൽ ഇന്ത്യയുടെ പ്രധാന ആകാശ വിസ്മയം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് പതിനാല് തീയതികളിലാണ് പൂർണ്ണ chndragrahanam നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ഗ്രഹണമായിരിക്കും ഇത്. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ കാഴ്ചയായിരിക്കും ഇത്. യൂറോപ്പിലും ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഇത് ദൃശ്യമാകും. എന്നാൽ ഇന്ത്യയിൽ ഈ പൂർണ്ണ chndragrahanam കാണാനാകില്ല എന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഇന്ത്യക്കാർക്ക് നിരാശരാകേണ്ടി വരും. ഇന്ത്യയിൽ ഇത് ദൃശ്യമാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഭാഗികമായ സൂര്യഗ്രഹണം നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ സൂര്യഗ്രഹണത്തിൽ സൂര്യന്റെ കുറച്ച് ഭാഗം മാത്രമേ ചന്ദ്രൻ മറയ്ക്കുകയുള്ളൂ. യൂറോപ്പിലും വടക്കേ ഏഷ്യയിലും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും വടക്കേ അമേരിക്കയിലും ദക്ഷിണ അമേരിക്കയിൽ ഭാഗികമായും ഇത് ദൃശ്യമാകും. ഈ ഭാഗിക സൂര്യഗ്രഹണവും ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകില്ല. എന്നാൽ പൂർണ്ണ chndragrahanam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിലാണ്. അടുത്ത വർഷം ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാന ആകാശ വിസ്മയം ഇതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ പൂർണ്ണ chndragrahanam. ഇന്ത്യക്ക് പുറമെ യൂറോപ്പിലും ഏഷ്യയിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും ഇത് ദൃശ്യമാകും. ഇന്ത്യക്കാർക്ക് ഉറപ്പായും മിസ് ചെയ്യാൻ കഴിയാത്ത ബഹിരാകാശ വിസ്മയമായിരിക്കും ഈ പൂർണ്ണ chndragrahanam. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് ഭാഗികമായ സൂര്യഗ്രഹണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ളവർക്ക് ഈ ഭാഗിക സൂര്യഗ്രഹണവും കാണാൻ അവസരമുണ്ടാകില്ല. അതേസമയം അന്റാർട്ടിക്ക, പസഫിക് അറ്റ്ലാന്റിക്, ദക്ഷിണ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന ഗ്രഹണം ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിലൂടെ കടന്നു പോകുമ്പോഴാണ് സമ്പൂർണ്ണ ഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യ വലയം മാത്രം ദൃശ്യമാക്കുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുക. അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് ലോകം സാക്ഷിയായത്. നാല് ഗ്രഹങ്ങളെയും ഒരു വാൽ നക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിച്ചത്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴം അതിന്റെ സ്ഥാനം അറിയിച്ചു. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശ ദീപമായി ശുക്രനും തിളങ്ങി. സൂര്യന്റെ വലതുവശത്ത് ശുക്രനൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടെ അപൂർവ സംഗമത്തിനാണ് ആകാശം വേദിയായത്. ഈ ഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ സ്വഭാവ സവിശേഷതകളുണ്ട്. ഗ്രഹണ സമയത്തെ ഇരുണ്ട ആകാശത്തിൽ ഇവ തിളങ്ങും. അടുത്ത ഗ്രഹണങ്ങൾ കാണാനും അവ ഒപ്പിയെടുക്കാനും പഠനങ്ങൾക്ക് വിധേയമാക്കാനും ശാസ്ത്രജ്ഞർ ഒരുങ്ങിക്കഴിഞ്ഞു.